വഴിയാത്രക്കാരിയായ യുവതിക്ക് നേരെ നഗ്നത പ്രദർശനം നടത്തുകയും പിന്തുടർന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മൂന്ന് യുവാക്കളെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ സ്ഥിരം കുറ്റവാളികളും പോലീസ് കാപ്പ ചുമത്തി നാട് കടത്തിയവരുമാണ്.
കടങ്ങോട് പള്ളിമേപ്പുറം കുളങ്ങര വളപ്പിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ആസിഫ്, ആദൂർ സ്വദേശികളായ കല്ലൂർ പറമ്പിൽ ഇരുപത്തെട്ട് വയസ്സുള്ള രജനീഷ്, അമ്പലത്ത് വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള അബ്ബാസ് എന്നിവരെയാണ് എരുമപ്പെട്ടി എസ് ഐ കെ അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നുപേരും നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. അബ്ബാസിനെയും ആഷിഫിനെയും മുമ്പ് പോലീസ് കാപ്പ ചുമത്തി നാട് കടത്തിയിട്ടുണ്ട്. അബ്ബാസ് കാപ്പ ലംഘിച്ചതിന് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ജയിലിൽ കിടന്നിരുന്ന പ്രതിയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ എയ്യാൽ ആദൂർ റോഡിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി പാടത്തിന് നടുവിലൂടെ കടന്നുപോകുന്ന റോഡിലൂടെ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോഴാണ് പ്രതികൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. യുവതിയെ മറ്റൊരു ബൈക്കിൽ പിന്തുടർന്ന പ്രതികൾ യുവതിയുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി നഗ്നത പ്രദർശിപ്പിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. യുവതി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ തട്ടി വീഴ്ത്തുവാനും പ്രതികൾ ശ്രമിച്ചു. ഇതുവഴി വന്ന നാട്ടുകാരാണ് യുവതിയെ രക്ഷപ്പെടുത്തിയത്. കൂടുതൽ നാട്ടുകാർ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തുകയും പ്രതികളെ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. C C T V news, Erumapetty.